എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മളുടെ പഠനം തുടരാനായിട്ട് ശ്രമിക്കാം. നമ്മളുടെ പഠനം യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യമാണ്. നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇത് ഈ വാക്യത്തിന്റെ അവസാനത്തെ ക്ലാസ്സാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ വാക്യത്തെ പഠിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. നമ്മൾ പഠിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന്, കർത്താവിനെ സ്നേഹിച്ചാൽ ജീവകിരീടം പ്രതിഫലമായി കിട്ടും എന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ നമുക്ക് സ്വർഗത്തിലെത്തുമ്പോൾ, ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ പ്രതിഫലങ്ങൾ ആവശ്യമാകുന്നു എങ്കിൽ, അല്ലെങ്കിൽ പ്രതിഫലങ്ങൾ വേണമെങ്കിൽ നാം ചെയ്യേണ്ട കാര്യം ദൈവത്തെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ദൈവത്തെ സ്നേഹിച്ചാൽ നമുക്ക് തീർച്ചയായും പ്രതിഫലങ്ങൾ ഉണ്ടാകും. രണ്ടാമത് നമ്മൾ പഠിച്ച കാര്യം, കർത്താവിനെ സ്നേഹിക്കുക എന്നാൽ അർത്ഥമാക്കുന്ന കാര്യം എന്താണ്? കർത്താവിനെ സ്നേഹിക്കുക എന്ന് അർത്ഥമാക്കുന്നത് മൂന്ന് കാര്യമാണ് പ്രധാനമായിട്ടും. അതിൽ ഒന്നാമത് നമ്മൾ കണ്ടത് കൽപ്പനകൾ അനുസരിച്ചുള്ള ജീവിതമാണ് ദൈവത്തെ അനുസരിച്ചുള്ള, കർത്താവിനെ അനുസരിച്ചുള്ള ജീവിതം. രണ്ട്, തിന്മകളെ വെറുത്തുള്ള ജീവിതമാണ് കർത്താവിനെ അനുസരി സ്നേഹിച്ചുള്ള ജീവിതം. മൂന്ന്, സഹോദരങ്ങളെ പകയ്ക്കാതെയുള്ള ജീവിതമാണ് കർത്താവിനെ സ്നേഹിച്ചുള്ള ജീവിതം. ദൈവത്തെ സ്നേഹിക്കുക, കർത്താവിനെ സ്നേഹിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഈ മൂന്ന് അർത്ഥങ്ങളാണ് പ്രധാനമായിട്ടും ഉള്ളത്. നമ്മൾ മൂന്നാമതായി കണ്ട പ്രധാന വിഷയം, ഈ മൂന്ന് മേഖലകളിലും നമ്മൾ എങ്ങനെയെല്ലാം പരീക്ഷിക്കപ്പെടുമെന്ന് നമ്മൾ കണ്ടു. അതുമാത്രമല്ല, ഈ പരീക്ഷകളിൽ വിജയിക്കാനായിട്ട് എന്ത് ചെയ്യണം എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കി. ഈ വീഡിയോകളുടെ എല്ലാം ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് അതൊന്ന് കേൾക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാൽപ്പത്തി അഞ്ച് മുതൽ പുറകോട്ടുള്ള ക്ലാസ്സുകൾ പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ ക്ലാസ്സിൻ്റെ എല്ലാം ലിങ്കുകൾ അവിടെയുണ്ട്. നോക്കിയാൽ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ദൈവം ഏവരെയും അതിനായിട്ട് സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഓക്കെ, നമ്മുടെ പഠനം തുടരുമ്പോൾ അവസാനമായി ഇന്ന് നമ്മൾ പഠിക്കുന്ന കാര്യം, ഈ പരീക്ഷകളോട് എന്ത് സമീപനമാണ് നമുക്കുണ്ടായിരിക്കേണ്ടത് എന്നാണ്. ഈ വാക്യം നമ്മളോട് പറയുന്ന സമീപനം എന്താണ്? ഈ വാക്യം ആഹ്വാനം ചെയ്യുന്ന കാര്യം എന്താണ് എന്ന് പഠിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ഏവരെയും ദൈവനാമത്തിൽ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം.
പരീക്ഷകളോട് നമുക്കുണ്ടായിരിക്കേണ്ട സമീപനം എന്താണ്? വാക്യം വായിക്കുന്നു, യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവ കിരീടം പ്രാപിക്കും. നമ്മൾ ഈ വാക്യം പരിശോധിച്ചാൽ പരീക്ഷ സഹിക്കുക എന്നൊരു പദമാണ് B S I, Bible Society of India ബൈബിളിനകത്ത് നമ്മൾ കാണുന്നത്. എന്നാൽ നമ്മൾ പി യു സി ബൈബിൾ വായിക്കുമ്പോൾ അവിടെ നാം വായിക്കുന്നത് ക്ഷമയോടെ സഹിക്കുക എന്നാണ്. ക്ഷമയോടെ സഹിക്കുക. മലയാളത്തിന്റെ പുതിയ പരിഭാഷ ബിബ്ലിക്കൽ നമ്മൾ കാണുന്നത് സഹനശക്തിയോടെ അഭിമുഖീകരിക്കുക എന്നുള്ളതാണ്. സഹനശക്തിയോടെ എന്നൊരു പദം അവിടെ പ്രത്യേകമായിട്ട് നീ കാണുന്നുണ്ട്. നമ്മൾ ഇംഗ്ലീഷ് പരിഭാഷകൾ നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായി കാണുന്നൊരു പരിഭാഷയാണ് പേഷ്യന്റ്ലി എൻഡ്യൂർ ടെസ്റ്റിംഗ്. അപ്പൊ അതും ക്ഷമയോടുകൂടെ എന്നുള്ള ആശയമാണ് അവിടെയുമുള്ളത്. ഇതിന്റെ ഗ്രീക്ക് ഭാഷയിലെ പരിഭാഷയിലും പ്രൂവ് ചെയ്യുന്ന ഒരവസ്ഥയിൽ അതിന് കീഴ്പ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ അതുമായി പൊരുത്തപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം എന്ന അർത്ഥത്തിലാണ് ഈ പദം ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ക്ഷമയോടെ സഹിക്കുക എന്നും സഹനശക്തിയോടെ അഭിമുഖീകരിക്കുക എന്നുമൊക്കെ ദൈവത്തിന്റെ ആത്മാ പരിഭാഷ ചെയ്തവര് നൽകിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു മൊത്തം ആശയം നോക്കിയാൽ നമുക്കിങ്ങനെ പറയാനായിട്ട് സാധിക്കും, പരാതികളില്ലാതെ ക്ഷമയോടെ നേരിടുക എന്നുള്ളതാണ് പരീക്ഷകളോടുള്ള പരീക്ഷകളോട് നമുക്കുണ്ടായിരിക്കേണ്ട സമീപനം. പരീക്ഷകൾ ഇങ്ങനെ മാറി മാറി വരും. അത് വ്യത്യസ്തമായ മേഖലകളിൽ ഉണ്ടാകും. നമ്മൾ പറഞ്ഞതുപോലെ ദൈവത്തെ അനുസരിക്കുന്നുവോ, തിന്മകളെ വെറുക്കുന്നുവോ, സഹോദരനെ സ്നേഹിക്കുന്നുവോ എന്നെല്ലാം പരിശോധിക്കപ്പെടും. അങ്ങനെ പരിശോധിക്കപ്പെടുന്ന പരീക്ഷിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ പരീക്ഷകളെയെല്ലാം ക്ഷമയോടെ ഒരു പരാതി പോലും പറയാതെ നേരിടുക എന്നുള്ളതാണ് നമ്മുടെ മേലുള്ള ഉത്തരവാദിത്വം. ഈ പരാതി പറയുക എന്ന് പറയുന്നത് ഒരു പരിധി വരെ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനും കേൾക്കുന്ന താങ്കളും ജീവിതത്തിന്റെ മിക്കവാറും മേഖലകളിൽ പരാതികൾ പറയാറുള്ളവരാണ്. നമ്മൾ നമ്മുടെ ഏറ്റവും ദൈനംദിന ആവശ്യങ്ങൾ എടുത്താൽ പോലും, കുടുംബജീവിതം മാത്രം എടുത്താൽ പോലും, ഈ ദാമ്പത്യത്തിനകത്തൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പല പരാതികളും പറയാറുണ്ട്. എന്നെ നോക്കുന്നില്ലെന്നോ ശ്രദ്ധിച്ചില്ലെന്നോ അതില്ലാന്നോ ഇതില്ലാന്നൊക്കെ ഉള്ള ഒരുപാട് പരാതികൾ ദാമ്പത്യത്തിൽ പോലും.
മക്കൾ മാതാപിതാക്കളെ കുറിച്ചും മാതാപിതാക്കൾ മക്കളെ കുറിച്ചും മരുമക്കളെ കുറിച്ച് ഇൻലോസും ഒക്കെ പരാതികൾ പറയാറുണ്ട്. എന്തിനേറെ ഒരു സഭയിലേക്ക് ചെന്നാൽ സഭയിലെ അന്തരീക്ഷങ്ങളെക്കുറിച്ച് നമ്മൾ പരാതികൾ പറയാറുണ്ട്, സാഹചര്യങ്ങളുമായി പരാതികൾ പറയാറുണ്ട്. ഒരു കോളേജിൽ പോയാൽ അതുമായിട്ട് പരാതി പറയാറുണ്ട്. ഈ പരാതി പറയുക എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിന്റെ എന്തോ ഒരു ഭാഗമായി മാറിയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഈ പരാതികളില്ലാതെ ജീവിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന കാര്യം. പണ്ട് പഠിച്ചൊരു കഥ, അല്ലെങ്കിൽ പണ്ട് വായിച്ചൊരു കഥ, എനിക്ക് സ്കൂളിൽ പഠിച്ചതാണെന്ന് സംശയമുണ്ട്, മോറൽ സ്റ്റോറിയാണെന്ന് തോന്നുന്നു. അങ്ങനെ ഉണ്ട്, ഒരു വല്യമ്മയുടെ കഥയാണ്. ആ വല്യമ്മയ്ക്ക് രണ്ട് മക്കളാണുള്ളത്. ഒരു മകള് പപ്പടത്തിന്റെ ബിസിനസ് ചെയ്യുന്നയാളാണ്, മറ്റൊരു മകള് പൂക്കച്ചവടം നടത്തുന്ന ആളാണ്. പൂക്കൾ അത് കൃഷി ചെയ്ത് അത് പറിച്ച് കൊണ്ടുപോയി വിറ്റ് വിറ്റ് ജീവിക്കുന്ന ആളാണ് രണ്ടാമത്തെ മകൾ. ഈ അമ്മ എന്നും പരാതിയാണ്, എന്നും കരച്ചിലാണ്. മഴക്കാലമാകുമ്പോൾ ഈ അമ്മ കരയും, അയ്യോ എൻ്റെ മൂത്ത മകൾക്ക് പപ്പടക്കച്ചവടമാണ്, ഒരു ശകലം പോലും വെയിലില്ലാതെ എങ്ങനെ ഇത് ഉണങ്ങാനാ, അവൾ എങ്ങനെ ജീവിക്കും എന്ന് പറഞ്ഞ് ഈ ആറു മാസവും ഈ അമ്മ മൂത്ത മകളെക്കുറിച്ച് ഓർത്ത് പരാതി പറയും. കാരണം ഈ മഴ ഇങ്ങനെ മഴ നിൽക്കുക, എങ്ങനെ എൻ്റെ മകള് ജീവിക്കും? ഈ ആറു മാസം കഴിയുമ്പോൾ മഴ മാറും, വെയിൽ വരും. വെയിൽ വരുമ്പോൾ ഈ അമ്മ പൂക്കാരി ഓർത്ത് കരയും, അയ്യോ എൻ്റെ മകള് പൂക്കൾ വിറ്റ് ജീവിക്കുന്നവളാണ്, ഇങ്ങനെ വെയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്തോ ചെയ്യും? ഈ പൂക്കളെല്ലാം വാടിപ്പോകത്തില്ലേ, ഈ ചെടികളെല്ലാം ഉണങ്ങിപ്പോകത്തില്ലേ, ഞാൻ എങ്ങനെ ഞങ്ങൾ എങ്ങനെ മുൻപോട്ട് പോകും എന്ന് പറഞ്ഞ് ഇങ്ങനെ പരാതി പറയും. ഇപ്പൊ അവരോടൊരു ഗുരു ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതിനെ പോസിറ്റീവായി കണ്ടുകൂടാ? ആറുമാസം ഒരു മകൾ പപ്പടം വിൽക്കുന്ന മകൾ അധ്വാനിക്കുകയും ബാക്കി ആറുമാസം അവൾ വെറുതെ ഇരിക്കുകയും അല്ലെങ്കിൽ സ്വസ്ഥമായിരിക്കുകയും, അങ്ങനെ രണ്ടുപേരും മാറി മാറി സ്വസ്ഥമായിരിക്കുന്നതായിട്ട് നമുക്ക് എന്തുകൊണ്ട് കണ്ടുകൂടാ, എന്തുകൊണ്ട് ഇതിനെ പോസിറ്റീവായി ചിന്തിച്ചുകൂടാ എന്ന് അദ്ദേഹം ഒരിക്കൽ ചോദിച്ചൊരു കഥ ഞാൻ പഠിക്കുകയോ വായിക്കുകയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന ആശയം, ഈ എന്തിനോടും പരാതി പറയുന്നത് ഒരു ശരിയായ രീതിയല്ല. ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കുകയാണ് ഏറ്റവും അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ടത്. പരീക്ഷകൾ ഈ പാക്കേജിന്റെ ഭാഗമാണ്. ഇപ്പൊ സ്കൂളിൽ നിന്നൊക്കെ ടൂറ് പോകുന്ന ആളുകളുണ്ട് അല്ലെ? കുഞ്ഞുങ്ങളെ സ്കൂളിൽ നിന്ന് സ്കൂളിൽ നിന്ന് ടൂറ് വിടാറുണ്ട്. നമ്മളും പഠിച്ച കാലത്ത് സ്കൂളിൽ ടൂറ് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ പഠിച്ചിരുന്ന കാലത്ത് ടൂറ് പോയ സമയത്ത് ഉണ്ടായ ഒരു സംഭവം പറയാം. അങ്ങനെ പോയ സമയത്ത് രാവിലെ രാവിലെയാണോ വൈകുന്നേരമാണെന്ന് അറിയത്തില്ല, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറി. ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറിയപ്പോൾ വെജ് ഫുഡാണ്, വെജ് കഴിക്കുന്ന വെജ് മാത്രമുള്ള ഹോട്ടലിലാണ് ഞങ്ങളെ കയറ്റിയത്.
അപ്പോൾ പിള്ളേരെല്ലാം പരാതി പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങിച്ചിട്ട് ഞങ്ങൾക്ക് ഉമ്മ ഏഹ് വെജ് വാങ്ങിച്ചു തരാൻ വേണ്ടി വന്നത്. സാറുമാരെ പരാതി പരാതി പറയാം. അപ്പോൾ അതിലൊരു സാറ് പറഞ്ഞു, ഇത് ഈ പാക്കേജിന്റെ ഭാഗമാണ്, ഈ പാക്കേജ് ഇങ്ങനെയാ, ഈ പൈസയ്ക്കുള്ള പാക്കേജിനകത്ത് ഒരു നേരം വെജിറ്റേറിയൻ ഫുഡാണ്, ഈ പാക്കേജ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു. അന്നത് മനസ്സിലായില്ലെങ്കിലും ഇന്ന് കുറച്ചുകൂടെ പ്രായമൊക്കെ ആയപ്പോ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഇത് ഈ പാക്കേജിന്റെ ഭാഗമാണ്. പരീക്ഷകൾ ഉണ്ടാകുക എന്നുള്ളത് ഇത് ഈ പാക്കേജിന്റെ ഭാഗമാണ്. പരീക്ഷകൾ മാത്രമല്ല ദൈവമക്കളെ, ചില രോഗങ്ങളും ചില പ്രയാസങ്ങളും ചില ബുദ്ധിമുട്ടുകളും ചില പ്രതിസന്ധികളും ചില പ്രതികൂലങ്ങളുമെല്ലാം ഇത് ഈ പാക്കേജിനകത്തുള്ളതാണ്. ഈ പാക്കേജിന്റെ ഭാഗമായത് ഇത് പരാതി പറഞ്ഞതുകൊണ്ട് ഒരർത്ഥവും ഇല്ല. ഇത് ഈ പാക്കേജിന്റെ ഭാഗമായി മനസ്സിലാക്കുക, എന്നിട്ട് ക്ഷമയോടെ അതിനെ സഹിക്കുക. നമ്മുടെ കർത്താവ് പരീക്ഷിക്കപ്പെട്ടപ്പോഴെല്ലാം എങ്ങനെയാണ് അതിനെ സഹിച്ചത്? എന്തായിരുന്നു നമ്മുടെ കർത്താവിന്റെ സമീപനം? ശ്രദ്ധിച്ചിട്ടുണ്ടോ? യേശു കർത്താവ് ആ എനിക്ക് തോന്നുന്നു ലൂക്കോസ് പതിനെട്ടിലാണെന്നാണ് എൻ്റെ സംശയം, ശിഷ്യന്മാരോട് പറയുന്നത് നിങ്ങളാണ് എൻ്റെ പരീക്ഷകളിൽ എൻ്റെ കൂടെ നിന്നവർ എന്ന് പറയുന്നു. എന്തായാലും പരീക്ഷകളോടുള്ള കർത്താവിൻ്റെ സമീപനം രണ്ട് വാക്യങ്ങളോട് ഞാൻ തെളിയിക്കാനായിട്ട് ശ്രമിക്കാം. അത് ഒന്നാമത്തെ വാക്യം യോഹന്നാന്റെ സുവിശേഷം, സോറി ലൂക്കോസ് യോഹന്നാൻ സുവിശേഷം പതിനാറാമത്തെ പതിനാറാമത്തെ വാക്യവും മറ്റൊന്ന് ലൂക്കോസ് പതിനെട്ടിന്റെ മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. ലൂ യോഹന്നാൻ പതിനാറ് പതിനാറ്. അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല, വീണ്ടും അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണും. ലൂക്കോസ് പതിനെട്ടിന്റെ മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി മൂന്ന് വരെ. അവൻ പന്ത്രണ്ട് പേരെയും അടുത്തു വിളിച്ചു പറഞ്ഞു, ഇതാ നാം ജെറുസലേമിലേക്ക് പോകുന്നു, മനുഷ്യപുത്രനെ പറ്റി പ്രവാചകന്മാർ വഴി എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകും. അവൻ വിജാതീയർക്ക് ഏൽപ്പിക്കപ്പെടും. അവർ അവനെ പരിഹസിക്കുകയും അപമാനിക്കുകയും അവൻ്റെ മേൽ തുപ്പുകയും ചെയ്യും. അവർ അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും. എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സഹിച്ച ഏറ്റവും വലിയ പരീക്ഷകളുടെ ഒരു ചുരുക്കം ആണ് കർത്താവ് പറഞ്ഞ ഈ വാചകം. യേശു കർത്താവിനോട് ചോദിക്കാം, യേശു കർത്താവേ, താങ്കൾ ഗെത്സമന തോട്ടം മുതൽ കാൽവറി കുരിശ് വരെയും നിരവധിയായ പീഡകളിലൂടെ കടന്നുപോയി, നിരവധിയായ പ്രയാസങ്ങളിലൂടെ കടന്നുപോയി, നിരവധിയായ പരീക്ഷകളിലൂടെ കടന്നുപോയി. എല്ലാവരും അങ്ങേ ഉപേക്ഷിച്ചു, ശിഷ്യന്മാരുപേക്ഷിച്ചു, ജനം അങ്ങേ ഉപേക്ഷിച്ചു, അങ്ങ് നന്മ നൽകിയവർ അങ്ങേ ഉപേക്ഷിച്ചു, ഇസ്രായേൽ ജനം അങ്ങേ ഉപേക്ഷിച്ചു, എല്ലാവരും അങ്ങേ തള്ളിപ്പറഞ്ഞു. അവിടുത്തെ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികൾ പോലെയായി. അങ്ങ് അടിയേറ്റു, നിന്നയേറ്റു, അപമാനം സഹിച്ചു, തുപ്പലേറ്റു, ചാട്ടവാറുകൊണ്ട് അടികൊണ്ടു, ഇതെല്ലാം അങ്ങ് സഹിച്ചു. അങ്ങ് ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് യേശുവിനോട് ചോദിച്ചാൽ യേശു പറയുന്ന ഉത്തരം എന്താണ്? നോക്കിയേ, പതിനെട്ടാം നമ്മൾ ലൂക്കോസിൽ കണ്ടത് എന്തൊക്കെ ചെയ്യും എന്ന് പറയുന്നതിനെ കുറിച്ചാണ്. അവരെന്നെ പിടിക്കും, അവരെന്നെ തല്ലും, അവരെന്നെ തുപ്പും, അവരെന്നെ വധിക്കും എന്നൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു അതിനെക്കുറിച്ചുള്ള യേശുവിൻ്റെ സമീപനം എന്താ? നമ്മൾ കണ്ടു, അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കാണുകയില്ല, അല്പസമയം കഴിഞ്ഞ് നിങ്ങൾ എന്നെ കാണും. അപ്പം ഈ അല്പസമയം എന്നുള്ളതാണ് യേശു ഈ പീഡകളെ എല്ലാം കണ്ട ഒരു സമയം. വേറൊരു വാക്കിൽ പറഞ്ഞാൽ അല്പസമയത്തേക്ക് ഇതുള്ളൂ എന്നാര് മനസ്സിലാക്കി? യേശു മനസ്സിലാക്കി. മുപ്പത്തിമൂന്നര വർഷം ഈ ലോകത്തിൽ ജീവിച്ചിട്ട് ഒന്നിനോടും പരാതി പറയാതെ എല്ലാ കഷ്ടങ്ങളെയും നേരിട്ട, രോഗം ശീലിച്ചവനായിരുന്ന, പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച, പരീക്ഷകളെ നേരിട്ട, പരീക്ഷകളെ നേ വിജയിച്ച, പരീക്ഷകളിൽ വിജയിച്ച ഒരേ ഒരാളേ ഉള്ളൂ, അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. അല്പനേരത്തേക്കാണ് ഈ കഷ്ടങ്ങൾ എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. എൻ്റെ ദൈവമക്കളെ, നമുക്കും ഉണ്ടാകേണ്ടത് ഇത് തന്നെയല്ലേ? ഇതൊരല്പനേരത്തേക്കേ ഉള്ളൂ എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏതെങ്കിലും രാത്രി വെളുക്കാതിരുന്നിട്ടുണ്ടോ? പാട്ടുകാരൻ പാടുന്നത് പോലെ ഒരു രാത്രിയും വെളുക്കാതിരുന്നിട്ടില്ല, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും ശാന്തമാകാതിരുന്നിട്ടില്ല. ഇതൊക്കെ അല്പനേരത്തേക്കേ ഉള്ളൂ. ഈ അല്പനേരത്തെ എന്നല്പനേരത്തേക്കാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഹെലൻ കെല്ലർ പറയുന്നൊരു വാചകം ഇങ്ങനെയുണ്ട്: സന്തോഷത്തിന്റെ ഒരു വാതിലടയുമ്പോൾ സന്തോഷത്തിന്റെ ആയിരം വാതിലുകൾ തുറന്നിട്ടുണ്ടാകും. പക്ഷെ മനുഷ്യന്റെ പ്രശ്നം ഈ അടഞ്ഞ വാതിലിനെ നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ സന്തോഷത്തിന്റെ ഒരു വാതിൽ അടയുമ്പോൾ സന്തോഷത്തിന്റെ നൂറ് വാതിൽ വേറെ തുറന്നിട്ടുണ്ടാകും. പക്ഷേ മനുഷ്യന്റെ പ്രശ്നം ഈ അടഞ്ഞ വാതിലിനെ നോക്കി നിൽക്കുന്നു എന്നുള്ളത് ആണ്. ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ പലപ്പോഴും പരാതികൾ പറയുന്നു എന്നുള്ളതാണ് നമ്മളുടെ പ്രശ്നം. നമ്മുടെ യേശു കർത്താവ് ഒന്നിനെക്കുറിച്ചും പരാതി പറയാതെ പോയവനാണ്, മാതൃക കാണിച്ചു തന്നവനാണ്. അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്വവും പരാതികൾ പറയാത്തതാകട്ടെ. ഇത് ഈ പാക്കേജിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കുക. ക്രിസ്തീയ ജീവിതത്തിൽ പരീക്ഷകളുണ്ട്. ദൈവത്തോട് സ്നേഹമുണ്ടോ എന്നും തിന്മകളെ വെറുക്കുന്നുണ്ടോ എന്നും സഹോദരനെ സ്നേഹിക്കുന്നുണ്ടോ എന്നും നമ്മൾ ഓരോ നിമിഷങ്ങളിലും പരീക്ഷിക്കപ്പെടും. അങ്ങനെ പരീക്ഷിക്കപ്പെടുമ്പോൾ അതിൽ വിജയിക്കാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം ക്ഷമയോടെ, സഹനശക്തിയോടെ അതിനെ ക്ഷ അതിനെ നേരിടുക, ഒരിക്കലും പരാതി പറയാതെ ഇരിക്കുക. അപ്പൊ നമുക്ക് പ്രാർത്ഥിക്കാം. പരാതികൾ പറയാതെ ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിന്റെ മാതൃക പിൻപറ്റുവാൻ ദൈവം നമുക്ക് ഇടവരുത്തട്ടെ. പ്രിയപിതാവായ ദൈവമേ, ഈ രാവിലെ അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. പരീക്ഷകൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഞങ്ങൾ പരാതി പറയുന്നവരാണ്. എന്നാൽ യേശു ക്രിസ്തുവിനെ മാതൃകയാക്കുവാൻ അങ്ങ് ഞങ്ങളെ ഈ രാവിലെ സഹായിക്കണം എന്നവിടത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ നിമിഷം മുതൽ പരാതികളൊന്നും പറയാതെ എല്ലാ പരീക്ഷകളെയും നേരിട്ട് അതൊരല്പകാലത്തേക്ക് മാത്രമാണ് എന്ന് മനസ്സിലാക്കിയതുപോലെ ഞങ്ങൾക്കുണ്ടാകുന്ന പരീക്ഷകളും അത് അല്പസമയത്തേക്കാണ്, ഇതിനപ്പുറത്ത് കിരീടമുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ, ഇതിനപ്പുറത്ത് ബഹുമതിയുണ്ടെന്ന് മനസ്സിലാക്കുവാൻ, അല്പനേരത്തേക്കുള്ള പരീക്ഷകളെ ക്ഷമയോടെ പരാതികൾ പറയാതെ സഹിക്കുവാൻ, പരാതികൾ പറയാതെ നേരിടുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നൽകി തന്ന വചനത്തിനായിട്ട് നന്ദി പറയുന്നു. അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. അടിയൻ അപ്രയോജനദാസനാണ്. അടിയന് പകരക്കാരനായി അങ്ങ് സംസാരിക്കുകയും അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുകയും കർത്താവെ, ഞങ്ങളെല്ലാവരിലും എല്ലാവരിലും അവിടുത്തെ വചനം ക്രിയ ചെയ്ത് അങ്ങേക്ക് വേണ്ടി കൊള്ളാവുന്നവരായി ജീവിപ്പാൻ അങ്ങ് ഞങ്ങളെ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മാനവും മഹത്വവും പുകഴ്ചയും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.